ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ wadakkanchery ഏരിയ സമ്മേളനം wadakkanchery ജയശ്രീ ഹാളിൽ പ്രത്യേകം സജ്ജീകരിച്ച പി ഭാഗ്യലക്ഷ്മി അമ്മ നഗറിൽ നടന്നു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മേരി തോമസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വാനിലുയർന്നു പറക്കു പതാകെ, ഞങ്ങളെയാകെ നയിക്കു പതാകെ, ഞങ്ങളെയാകെ നയിക്കു പതാകെ. രക്തസാക്ഷികൾ സിന്ദാബാദ്, ശുഭ്രപതാക സിന്ദാബാദ്, ജനാധിപത്യം സമത്വം, ജനാധിപത്യം സമത്വം. 14-ാം ദേശീയ സമ്മേളനം സിന്ദാബാദ്.
ഒന്ന് ഓർത്തു നോക്കൂ, എത്ര ഭീകരമാണ് അവിടുത്തെ അവസ്ഥയെന്ന് പറയുന്നത്. മിക്കവാറും പ്രദേശങ്ങളെല്ലാം അവർ കവർന്നെടുത്ത് കഴിഞ്ഞു. പലസ്തീൻ്റെ പ്രദേശങ്ങളൊക്കെ അവർ യുദ്ധത്തിൻ്റെ ഭാഗമായി കവർന്നെടുത്ത് കഴിഞ്ഞു. ഇനി ഗാസ എന്ന് പറയുന്ന ഏകദേശം 23 ലക്ഷത്തോളം വരുന്ന പാലസ്തീനികൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശം ആക്രമിച്ചുകൊണ്ട് കീഴ്പ്പെടുത്തിക്കൊണ്ട് അവിടെ ഞങ്ങളൊരു ടൂറിസ്റ്റ് കേന്ദ്രം പണിയും എന്ന അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് ഈ മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടുള്ള സയണിസ്റ്റ് ഭീകരന്മാരായിട്ടുള്ള ഇസ്രായേലിൻ്റെ ആക്രമണം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. പല രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള അല്ലെങ്കിൽ വലിയ സാമ്പത്തിക ശേഷിയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ ഈ കാടത്വത്തിനെതിരായി രംഗത്ത് വരുന്നുണ്ട് എങ്കിൽ പോലും അമേരിക്കയുടെ ട്രംപിൻ്റെ എന്താണ് ഉപദേശ നിർദ്ദേശപ്രകാരം ഇന്നും ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. വെടിനിർത്തും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ വെടിനിർത്തൽ ഇന്നും ഉണ്ടാകാതെ വെടിനിർത്തൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം ലക്ഷക്കണക്കിന് വരുന്ന മലയാളികളടക്കം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഖത്തർ പോലെയുള്ള നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലടക്കം അവര് ബോംബ് വർഷിക്കുകയും അവിടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തിരിക്കുന്ന സാഹചര്യം ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ടെന്നത്.
ഏരിയ സെക്രട്ടറി മിനി അരവിന്ദൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ പ്രസിഡന്റ് എം ഗിരിജാദേവി സംഘടനാ റിപ്പോർട്ടും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. സംഘാടക വൈസ് ചെയർമാൻ എം ജെ ബിനോയ്, ജില്ലാ കമ്മിറ്റി അംഗം കെ വി പുഷ്പ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കർമ്മല ജോൺസൺ, ബിന്ദു ഗിരീഷ്, സുഗിജ സുമേഷ് എന്നിവർ അടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിച്ചത്.
You are watching VCV News.